മതത്തിന്റെ പേരിൽ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇക്കാലത്ത് സാഹോദര്യത്തിന്റെ മറുപടി നൽകുകയാണ് തലസ്ഥാന ജില്ലയിലെ ഒരു സമൂഹം. വെഞ്ഞാറമൂട് വെള്ളുമണ്ണടി മേലെ കുറ്റിമുട്ടിൽ പുതുക്കിപ്പണിത ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിന് ബോർഡ് സ്ഥാപിക്കാനുള്ള ശ്രമത്തിന് പരിഹാരമുണ്ടാക്കിയത് തൊട്ടടുത്തെ പാറയിൽ മസ്ജിദാണ്. ഇരു വിഭാഗങ്ങൾ ചേർന്ന് നിർമ്മിച്ച പ്രവേശന കമാനത്തിലൂടെ ഉണ്ടായത് ഒരു നാടിന്റെ ഒരുമയാണ്. അടുത്ത കാലത്ത് പുനഃപ്രതിഷ്ഠ നടത്തിയ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കമാനം സ്ഥാപിക്കാനുള്ള ശ്രമത്തിനിടെയാണ് വർഷങ്ങളായി തുടരുന്ന പാറയിൽ മസ്ജിദിന്റെ കമാനം ക്ഷേത്രത്തിനും കൂടി ഉൾപ്പെടുത്തി ഒറ്റ കമാനം എന്ന ആശയം മുന്നോട്ട് വന്നത്. ഈ ആശയം മസ്ജിദ് ഭാരവാഹികൾ ക്ഷേത്ര കമ്മിറ്റിയുമായി പങ്കുവച്ചപ്പോൾ ഇവിടെ ഉയർന്നത് സൗഹാർദ്ദത്തിന്റെ പ്രവേശന കമാനമായിരുന്നു.
أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة.
തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടിനു സമീപം മേലെ കുറ്റിമൂട് എന്ന പ്രദേശത്തെ ശ്രീ ചാമുണ്ടേശ്വരി ദേവീക്ഷേത്രത്തിൻ്റെയും പാറയിൽ മസ്ജിദിൻ്റെയും പ്രവേശന കവാടമാണിത്. സംയുക്തമായി നിർമ്മിച്ച ഈ കവാടത്തെക്കുറിച്ച് ജനങ്ങളോട് ചോദിച്ചറിയാം. കുറ്റിമൂട് പാറയിൽ ജുമാ മസ്ജിദ് പരിസരത്ത് അല്ലെങ്കിൽ അങ്കണത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. പാറയിൽ ജുമാ മസ്ജിദിൻ്റെ ഭാരവാഹികളാണ്.
സെക്രട്ടറി ഞാനാണ്, റഷീദ് ചുള്ളിമാനൂർ.
ആ ആ
പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ മണ്ണാത്തം, രക്ഷാധികാരി അയ്യൂബ് അസീസ്.
ആ അയ്യൂബ് അസീസ്.
ഇത് ഇവിടുത്തെ ഞങ്ങളുടെ സഹപ്രവർത്തകരാണ്. ഇതുമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഒത്തിരി ആൾക്കാരുണ്ട്. നമസ്കരിക്കുന്ന സമയം ഇപ്പോൾ വന്നോളൂ എല്ലാവരും.
വരും. അപ്പോൾ നിലവിൽ ഈ പ്രദേശത്ത് വെഞ്ഞാറമ്മൂട് കുറ്റിമൂട് പ്രദേശത്ത് മത മതേതര രംഗത്ത് ഒത്തിരി പ്രശസ്തമായ ഒരു പ്രദേശമാണ് കുറ്റിമൂട്. നമ്മൾ തൊട്ടപ്പുറത്തൊരു മസ്ജിദും ക്ഷേത്രവും ഇപ്പുറത്തെ മസ്ജിദും കൂടിച്ചേർന്ന് നിൽക്കുകയും ഒരു വരവേൽക്കുന്ന ഒരു ബോർഡ് തന്നെ രണ്ടുപേരും സംയുക്തമായിട്ടാണ്. അതിനെക്കുറിച്ചൊരു അതിൻ്റെ ഒരു പശ്ചാത്തലവും ഒരു ചരിത്രവും വിവരിക്കാമോ?
പശ്ചാത്തലം ഇങ്ങനെ പശ്ചാത്തലം പറയുകയാണെങ്കിൽ ഈ ഈ പ്രദേശത്തിൻ്റെ തന്നെ ഒരു പശ്ചാത്തലമുണ്ട്. എഴുപത്തിയഞ്ച് ഏകദേശം ഒരു എഴുപത്തിയഞ്ച് വർഷത്തോളം ഉള്ള ഒരു ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് മസ്ജിദിൻ്റെ ഈ ഈ പാറയിൽ തയ്ക്കാമെന്നാണ് അറിയപ്പെടുന്നത്.
മസ്ജിദിൻ്റെ പശ്ചാത്തലം
ഇതിൻ്റെ ചരിത്രം അത്രയും നമ്മുടെ കയ്യിലുള്ളൂ. അതിനു മുമ്പ് ഇവിടെ പൂർവികർ വിളക്ക് കത്തിക്കുമായിരുന്നു, തിരി കത്തിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ചരിത്രപരമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല.
തെളിവുകളൊന്നുമില്ല.
അപ്പോൾ എങ്കിലും ഒരു എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള ചരിത്ര സത്യങ്ങൾ നമുക്കറിയാം. അന്നു മുതൽ ഒരു വിഭാഗക്കാർ മാത്രമല്ല, ഒരു മതവിഭാഗക്കാർ മാത്രമല്ല, എല്ലാ മതവിഭാഗക്കാരും ഇവിടെ വരികയും നമസ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു പോകുന്ന ഒരു സ്ഥലമാണ്. കാലക്രമേണ അത് മുസ്ലിം പള്ളിയായി പരിണമിച്ചു.
പള്ളിയായിട്ട് മാറും.
അതിൻ്റെ സ്ഥാപകനെന്ന് പറയുന്നത് ഈ രക്ഷാധികാരി എന്ന് പറഞ്ഞ അയ്യൂബിൻ്റെ ഫാദർ അസീസ് വൈദ്യൻ, പ്രശസ്തനായ ഒരു വൈദ്യൻ ഇവിടെ ഉണ്ടായിരുന്നു, അസീസ് വൈദ്യനാണ്.
ആ
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുജൻ മജീദ് മണ്ണാത്തുംകുഴി എന്ന് പറയും. അനുജനും ഈ ജ്യേഷ്ഠനും കൂടി ചേർന്നാണ് ഈ പള്ളി ഇവിടെ സ്ഥാപിച്ചത്.
സ്ഥാപിച്ചത്.
അങ്ങനെയാണ് പിന്നെ ഇങ്ങോട്ട് പള്ളിയായതും നമസ്കാരം തുടങ്ങിയതും. ഇപ്പോൾ ഏകദേശം അറുപതോളം കുട്ടികൾ പഠിക്കുന്ന ഒരു മദ്രസ കൂടിയാണ്.
മദ്രസയുണ്ട്. ജുമാ ജുമാ പള്ളിയാണോ?
ഇല്ല, ജുമാ പള്ളിയല്ല.
അല്ല
ഇത് ഒരു പള്ളിയുടെയും കീഴിലോ ഒരു മേഖലയുടെ കീഴിലോ അല്ല.
അല്ല.
ഇത് ഇൻഡിപെൻഡൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൊച്ചു സ്ഥാപനം. ഇവിടുത്തെ ആൾക്കാർ മാത്രം.
ജമാഅത്ത് ജമാഅത്ത് അല്ല, ജമാഅത്തായിട്ടല്ല ഇത് നടന്നു വരുന്നത്.
അല്ല അല്ല അങ്ങനെ അല്ല അല്ല
ഇതിനൊരു പ്രത്യേക ഭരണസമിതിയും ഉണ്ട്.
ആ പ്രത്യേക സമിതിയും അങ്ങനെയുള്ളൊരു ചുറ്റുപാടിലാണ് മസ്ജിദായിട്ട് നടന്നു പോകുന്നു.
മസ്ജിദായിട്ട്.
ഇവിടെ ഒരു അധ്യാപകനെ വെച്ചിട്ടുണ്ട്. അറുപതോളം കുട്ടികളുണ്ട്.
സന്തോഷമായി പോകുന്നു. എല്ലാവരും മനോഹരമായ കാര്യങ്ങൾ നടന്നു പോവാണ്.
ഇപ്പൊ കുട്ടികൾക്കുള്ള മതപഠനം ഉൾപ്പെടെയുള്ള എത്ര ഏത് ക്ലാസ് വരെ ഉണ്ട് പഠനം?
എയ്ത്ത് എട്ടാം ക്ലാസ് വരെയുള്ള പഠനമേ ഉള്ളൂ.
എട്ടാം ക്ലാസ് വരെ ഉണ്ട്.
അത് കഴിയുമ്പം കുട്ടികളൊക്കെ വലുതാവുമല്ലോ.
അതാ, എത്ര കുട്ടികളുണ്ട് ഇപ്പോൾ പഠനം?
അപ്പോൾ അവർ അറുപത് കുട്ടികളുണ്ട്.
അറുപത് കുട്ടികൾ. അധ്യാപകർ
ഒരു അധ്യാപകനേ ഉള്ളൂ.
ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് പഠിക്കുന്നത്, രാവിലെയും വൈകുന്നേരവും.
ആ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പഠിപ്പിക്കും. അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്.
മറ്റു പ്രവർത്തനങ്ങളൊക്കെ മതേതര പാരമ്പര്യം ഉയർത്താൻ ഇവിടെ ഇവിടെ ഈ
മതേതരം മതേതരം വളർത്താനുള്ള ഒരു സംരംഭം ഇവിടെ ഉണ്ട്. ഞങ്ങളൊരു വ്യാഴാഴ്ച എല്ലാ മാസത്തിൻ്റെ അവസാന വ്യാഴാഴ്ച ഇവിടെ ഒരു പ്രാർത്ഥനയുണ്ട്.
വ്യാഴാഴ്ച ആ ഉം.
അന്ന് എല്ലാ മതസ്ഥരും ഇവിടെ വരും. എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ഒരു പ്രാർത്ഥന സദസ്സ് വരുന്നത്.
ഉം. പ്രാർത്ഥനാ സദസ്സ്.
അപ്പോൾ എല്ലാ മതസ്ഥരും ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും പോവുകയും ചെയ്യും.
ഉം. ഒത്തിരി ആൾക്കാർ
ഫുഡ് അവർ സ്പോൺസർ ചെയ്യും. ഫുഡ്
ആ അപ്പോൾ വരുന്നവരിൽ ആരെങ്കിലും ഒരാൾ സ്പോൺസർ ചെയ്യും ഫുഡ്.
ഒക്കെ. ആ അന്ന് വരുന്നവർക്കുള്ള ഭക്ഷണം സ്പോൺസർ ചെയ്യും.
ആ സ്പോൺസർ ചെയ്യും.
എല്ലാ മാസവും ഉണ്ട്.
എല്ലാ മാസവും എല്ലാ അവസാന വ്യാഴാഴ്ചയും ഉണ്ടാവും.
അവസാനം വ്യാഴാഴ്ച.
മറ്റു മതസ്ഥരും
അപ്പോൾ ആ മറ്റുള്ള വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥനയുണ്ട്.
ഉം.
എല്ലാവരും ഇവിടെയുള്ള എല്ലാ മതസ്ഥരും ഇവിടെ വരും.
ഉം.
ഇങ്ങനെ ഇതൊരു പ്രത്യേക മതസ്ഥരായിട്ട് പോകുന്നില്ല. അങ്ങനെ ഒരു ചിന്താഗതി ഇവിടെയുള്ള ആൾക്കാർക്കില്ല.
ഇല്ല. ഉം.
അതുപോലെ തന്നെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ചാമുണ്ടേശ്വരി ക്ഷേത്രം എന്ന് പറയും.
അപ്പുറത്തുള്ള ഉം. ഉം.
അടുത്ത കാലത്താണ് അതിൻ്റെ പ്രതിഷ്ഠ നടക്കുന്നത്,
ഉം. ആ ക്ഷേത്രത്തിൻ്റെ
ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടക്കുന്നത്. പ്രതിഷ്ഠ നടന്ന്
ഉം.
അപ്പോൾ അവർ ഇങ്ങനെ അവരിങ്ങനെ അവർക്കൊരു ഒരു ആർച്ച് കയറി വരുന്ന ഒരു വഴി ആ അന്വേഷിച്ച് നടക്കുകയായിരുന്നു.
വഴി എൻട്രൻസ് വേണമല്ലോ. ഉം.
അപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടത്.
ഉം.
അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കമ്മിറ്റിക്കാരെ വിളിച്ച് ഞങ്ങളെ കമ്മിറ്റിക്കാരുമായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞു, നമുക്ക് എന്തിനാ രണ്ട് വഴി, ഒരൊറ്റ വഴി മതിയല്ലോ നിങ്ങൾക്ക് ഞങ്ങൾക്കും.
ഉം. ഉം.
ഇവിടെ ഒരു ആർച്ച് നിൽക്കു നിൽപ്പുണ്ട് ഇപ്പോൾ ഓൾറെഡി അവിടെ ഒരു ആർച്ച് നിൽക്കുന്നുണ്ട്.
ഉം.
അത് ഞങ്ങളാണ് അവിടെ സ്ഥാപിച്ചത്.
ഉം.
അതിൻ്റെ പകുതി ഭാഗം നിങ്ങളെടുത്തോളൂ, നമുക്കത് ഷെയർ ചെയ്യാം.
ഉം. അത്തരത്തിലൊരു തീരുമാനം.
അത്തരത്തിലുള്ളൊരു മതേതര സ്വഭാവം ആണ് ഞങ്ങളവിടെ കാണിച്ചത്. അത് അവർക്കും അത് പൂർണ്ണമായിട്ട് താല്പര്യപ്പെട്ടു.
ഉം.
ഞങ്ങളുടെ എല്ലാ ആൾക്കാർക്കും അതിനോട് വളരെ യോജിപ്പാണ് ഉണ്ടായത്. അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലാതെ നല്ലൊരു സംരംഭം അവിടെ വിജയിച്ചു എന്ന് തന്നെ പറയാം.
ഉം. ഉം. ആ ഒരു വഴി ജനങ്ങളെ ആകെ ആകർഷിക്കുന്ന ഒരു വഴിയാണ് കയറി വരും.
അത് തീർച്ചയായിട്ടും ജനങ്ങളെ ആകർഷിക്കുക എന്ന് പറയുമ്പോൾ ഒരു വഴിയിൽ മാത്രം ഒതുങ്ങുന്നില്ലത്.
ഉം.
അപ്പം നമ്മൾ പറയുമ്പോൾ ഒരു ആർച്ചിൻ്റെ രണ്ട് ഭാഗത്ത് രണ്ട് നിറം കൊടുത്തു, അല്ലെങ്കിൽ രണ്ട് മതവിഭാഗക്കാരുടെ പേരും ക്ഷേത്രങ്ങളുടെ പേര് എഴുതിക്കൊണ്ട് മാത്രം അതിൽ മാത്രം ഒതുങ്ങുന്നില്ല.
അതെ അതെ. മ- മ-
പ്രത്യേകിച്ച് ഇവിടെയുള്ള മനുഷ്യർ
ജീവിത സാഹചര്യം അതിനനുസരിച്ചിട്ട് പൊരുത്തപ്പെട്ട്.
ആ എല്ലാവരും ഇവിടെ എല്ലാം കൂടെ ഒരു നൂറ്റമ്പതോളം കുടുംബങ്ങൾ വരും.
എത്ര എത്ര കുടുംബങ്ങളുണ്ട് ഇവിടെ? ഉം.
മുസ്ലിം
എൻ്റെ നാൽപ്പത് മുപ്പത്താറ് പത്ത് എൺപത് കുടുംബങ്ങളുണ്ട് രണ്ട് സൈഡിലും.
ഏറ്റവും കുറഞ്ഞത് ആ നൂറിനകത്ത് ഉണ്ട്.
ആ അകത്ത് മുസ്ലിം കുടുംബങ്ങളുണ്ട്.
മുസ്ലിങ്ങളല്ല രണ്ട് വിഭാഗക്കാർ.
എ- രണ്ട് വിഭാഗക്കാരായിട്ട്. അങ്ങനെ ഒരു പ്ര- പ്രത്യേക പ്രദേശ പ്രത്യേക പ്രദേശമായി.
വളരെ പ്രത്യേകിച്ച് ഇവിടെ അതാ അങ്ങനെ ഒരു മതത്തിൻ്റെ പേരിലോ വർഗീയതയുടെ പേരിലോ ജാതിയുടെ പേരിലോ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ ഒരു സംഘർഷവും നടന്നിട്ടില്ല ഇവിടെ ഇതുവരെ.
അങ്ങനെ ഒരു സംയമനത്തോട് കഴിഞ്ഞു പോകുന്ന കുറേ സാധാരണ മനുഷ്യരുടെ ഒരു പ്രദേശമാണ്.
ഒരു പ്രദേശം. അപ്പോൾ ഈ പള്ളിയിലെ പിന്നെ ആചാരങ്ങൾ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ, മതപ്രസംഗവുമായി ബന്ധപ്പെട്ട ഈ പ്രഭാഷണ പരമ്പരകൾ.
ആ അത് പറഞ്ഞുതരാം, നിങ്ങൾ ചോദ്യം എനിക്ക് മനസ്സിലായി.
ഉം. ഉം.
ഇപ്പോൾ ക്ഷേത്രത്തിൽ ഒരു പരിപാടി നടക്കുന്നു എന്ന് വെച്ചു, അല്ലെങ്കിൽ ഇവിടെ ഒരു നിങ്ങളുടെ പള്ളിയിൽ ഒരു പരിപാടി നടക്കുമ്പോൾ നബിദിന പരിപാടി, മതപ്രസംഗ പരിപാടികൾ നടക്കുമ്പോൾ ക്ഷേത്രത്തിലുള്ള എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കും.
അതെ. പ്രത്യേകിച്ച് നബിദിന പരിപാടി പോലുള്ള. ഉം.
എല്ലാവരും ഈ മതപ്രസംഗ വേദിയിലുണ്ടാവും.
ഉം.
എല്ലാവരും വളരെ സഹകരണത്തോടു കൂടിയാണ് പോകുന്നത്. അതുപോലെ പള്ളിയിൽ എന്തെങ്കിലും ഒരു ആഘോഷം, ക്ഷേത്രത്തിൽ, പള്ളിയിൽ ക്ഷേത്രത്തിൽ ഒരു ആഘോഷം നടക്കാൻ പോകുമ്പോൾ അവിടുത്തെ ഒരു പൂജാദ്രവ്യം പോലെ പട്ടും തിരിയും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ട് മാത്രമേ അവിടെ തുടങ്ങാറുള്ളൂ.
ക്ഷേത്രത്തിൽ പള്ളിയിൽ സമർപ്പിക്കും
എങ്കിലേ അത് അവിടെ പൂർണ്ണമാവൂ എന്നാണ് അവരുടെ ധാരണ.
അവരുടെ വിശ്വാസം. ഉം.
അപ്പോൾ അത്രയും ബന്ധമുണ്ട് പള്ളിയും ക്ഷേത്രവും തമ്മിൽ.
ഉം.
അതുപോലെ തന്നെ ഇവിടുത്തെ ജനസമൂഹം അത്രയും ബന്ധം, ഗാഢമായൊരു ബന്ധം ഉണ്ട് ജീവിക്കുന്നവരാണ്.
ഇഴു ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു സമൂഹം. ഈ സമൂഹം രാജ്യത്തിനൊരു സന്ദേശം നൽകുന്ന ഒരു സമൂഹമാണ്
ഇവിടെ മതവും ജാതിയും എന്നൊരു പ്രശ്നമേ അല്ല. തീർച്ചയായിട്ടും ഇതൊരു സന്ദേശം കൂടിയായി ആയിക്കോട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചത്.
എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ ഈ കുറ്റിമൂട് മസ്ജിദ് അല്ലെങ്കിൽ കുറ്റിമൂട് ക്ഷേത്രം ഒരുമിച്ച് ചേർന്ന് പോകുന്ന രാജ്യത്തിനൊരു മതേതര സംസ്കാരം വിളിച്ചോതുന്ന ഈ പ്രദേശവാസികൾക്കായ നിങ്ങൾക്ക്, അത് ഈ പള്ളിയിലെ ഭാരവാഹികൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ഈ രാജ്യത്തിന് നൽകാനുള്ള സന്ദേശം എന്താണ്?
കാരണം ഈ കാലികമായ പ്രശ്നങ്ങൾ ഇപ്പോൾ നമുക്ക് നമ്മൾ സ്വാഭാവികമായി അനലൈസ് ചെയ്യുമ്പോൾ ഒരു കെട്ടകാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രസക്തമായ
ഒത്തിരി മത സഹിഷ് സഹിഷ്ണുത ഇല്ലാത്ത മതവൈര പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത് കൂടുതലും.
സഹിഷ്ണുതയുടെ
അങ്ങനെ സഹിഷ്ണുത ആർക്കുമില്ല. സഹിഷ്ണുത എങ്ങും പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന ഒരു പ്രത്യേക ഒരു ചുറ്റുപാട്, പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന, എല്ലാറ്റിലും വർഗീയത കാണുന്ന, മരണത്തിൽ പോലും വർഗീയത കാണുന്ന ഒരു പ്രത്യേക സമൂഹമാണ് നമ്മൾ.
ഇല്ല, നിസ്സാരമായ പ്രശ്നങ്ങളുടെ പേരിൽ നിൽക്കുന്നൊരു സമൂഹത്തിന്
അത് കേരളം എന്നല്ല, ഇന്ത്യ മൊത്തവും. കേരളത്തിൽ വളരെ കുറവാണ്.
രാജ്യ
ഈ പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രദേശത്ത് അതില്ല എന്ന് തന്നെ പറയാം.
ഈ പ്രദേശം ലോകത്തിനൊരു സന്ദേശം നൽകുകയാണ്.
ആ അങ്ങനെയാണ് ഈ സന്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് നമ്മൾ ഒന്നാണ്, രണ്ടല്ല. അതാണ് ഞങ്ങളുടെ സിംബോളിക് ആണ് അതിൻ്റെ ആർച്ചിൻ്റെ സിംബോളിക് മീനിങ് എന്ന് പറയുന്നത് തന്നെ രണ്ടല്ല, നമ്മൾ ഒന്നാണ്, ഒരുമിച്ച് നിൽക്കുക.
ഒരുമിച്ച് നിൽക്കാം എന്നുള്ളത്
അപ്പോൾ അതിന് ശക്തിയേറും.
എന്നുള്ളതാണ്
നമ്മൾ എങ്കിൽ മാത്രമല്ലേ നമുക്ക് വന്ദേ ഭാരതം എന്ന് പറയുമ്പോൾ അതിന് അർത്ഥമുണ്ടാവും.
എന്താണ്
ഒന്നാണ് നമ്മൾ, ഇവിടെ ആരും രണ്ടല്ല.
ആ ഒരു സന്ദേശം എല്ലാവർക്കും നൽകണം, നൽകാൻ നൽകാനുള്ളത്.
ആ സന്ദേശമാണ് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് എല്ലാവരോടും നൽകാനുള്ളത്,
പ്രത്യേകിച്ച് രാജ്യത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ
ആ കണക്കിലെടുത്തുകൊണ്ട്.
ഇതൊരു സീസ ഇത് അന്വേഷിച്ച് ഇത്തരം സാഹചര്യം മനസ്സിലാക്കി ആരെങ്കിലും ഇങ്ങനെ സമീപിച്ച് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ തന്നെ ഏതാണ്ടൊരു അഞ്ച് ആറോളം ടി വിക്കാരും ഇതുപോലുള്ള മീഡിയാസൊക്കെ വന്ന് ഞങ്ങളുടെ അടുത്ത് ഇതുപോലുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുകയും വീഡിയോ പിടിക്കുകയൊക്കെ ചെയ്ത് പോയിട്ടുണ്ട്.
ഒരുപാട് പത്രവാർത്തയൊക്കെ വന്നിട്ടുണ്ട്.
പത്രവാർത്തകൾ വന്നിട്ടുണ്ട്, പത്രത്തിൽ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്.
ഇടയ്ക്ക് അടൂർ പ്രകാശ് വന്നിരുന്നു. പിന്നെ നമ്മുടെ സി പി ഐയുടെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം
പിന്നെ അതുപോലുള്ള രാഷ്ട്രീയ തലപ്പത്തുള്ളവർ, സാംസ്കാരിക തലപ്പത്തുള്ളവരെല്ലാം വന്ന് ഇവിടെ സന്ദർശിക്കുകയും ഞങ്ങളെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
നേതാ ഇതിന് എത്ര വർഷമായി ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ രൂപപ്പെട്ടിട്ട്?
ഇതോ ഈ പള്ളിയോ?
പള്ളിയല്ല, ഈ ആർച്ചും ഈ പറഞ്ഞ സംവിധാനം
ഇതിപ്പോ രണ്ട് മാസത്തിനകത്താണ്, മൂന്ന്
മൂന്ന് മൂന്ന് മാസം.
അകത്താണ് ഈ സംവിധാനം.
മാസത്തിനകത്തുള്ള ചിന്തകളും രൂപപ്പെടലുമാണ് അവിടെ നടന്നത്.
ഈ ഉം. ഉം. അപ്പം അതിനിടയ്ക്കൊരു റംസാൻ കാലഘട്ടം കഴിഞ്ഞുപോയി.
ഉണ്ടായിരുന്നു.
ആ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത്?
വളരെ ഒരു സൗഹൃദപരമായ സമീപനമായിരുന്നു എല്ലാവരുടെയും. ഇവിടെ നോമ്പ് തുറക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്നും വൈകുന്നേരം നോമ്പ് നോമ്പ് തുറ ഉണ്ട്.
ഉം, ഇഫ്താർ സംഗമം,
ആ മിക്കവാറും ആ നോമ്പ് തുറയിൽ തന്നെ അന്യമതസ്ഥർ, അങ്ങനെ പറയാൻ പാടില്ല, അവർ അവരാണ് ഇവിടെ ചടങ്ങുകൾ മൂന്നോ നാലോ ദിവസം നടത്തിയത് അവരാണ്. ഈ നോമ്പ് തുറ ചടങ്ങ്,
സ- ഇഫ്താർ സംഗമങ്ങൾ സംഗമങ്ങൾ
ഇഫ്താർ സംഗമം.
ആ ഇഫ്താർ സംഗമം നടത്തിയത് അവരുടെ കെയർ ഓഫിലാണ്.
പൊതുവിൽ ഇത് അങ്ങനെ ഒരു ഇത് നമുക്ക് കേൾക്കാനിടയായി. കാര്യം ആ, ഇഫ്താർ സംഗമങ്ങൾ കൂട്ടായ ഒരു സംവിധാനത്തിൽ കൂടെ നടന്നു എന്നുള്ളതാണ്.
ഉണ്ട്, പലയിടത്തും ഉണ്ട്.
അപ്പം അതൊക്കെ രാജ്യത്തിന് നൽകുന്ന വലിയൊരു സന്ദേശമാണ്. പക്ഷേ പുതിയ കാലഘട്ടത്തിൽ ഈ സന്ദേശം യുവതലമുറ ഏറ്റെടുക്കുന്നുണ്ടോ?
നമ്മളെ പുതിയ തലമുറ എന്ന് പറയുമ്പോൾ അത് ചിന്താ വിഷയമാണ്.
ഉം.
കാരണം പുതിയ തലമുറയിൽ എന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിടത്തോളം അല്ലെങ്കിൽ എൻ്റെ പഠനത്തിൽ ഈ മിഡിലുള്ള ഒരു തലമുറയ്ക്ക് മാത്രമേ ഈ ജാതിയും വർഗീയതയൊക്കെ തീക്ഷ്ണമായ ഒരു ഒരു തോന്നലുകളുള്ളൂ.
ഉം.
പുതിയ തലമുറയിൽ ആ തോന്നൽ ഇല്ലാതെയാണ് വളർന്നു വരുന്നത്.
അല്ല, എങ്കിലും
ഒരു കോളേജിൽ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സ്കൂളിൽ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ അവർക്ക് വർഗീയതയോ ജാതിയോ മതമോ ഒന്നുമില്ല. പിന്നെ വീട്ടിൽ വരുമ്പോൾ നമ്മളെ പോലെ കഴിഞ്ഞ തലമുറക്കാർ നീ അതാണടാ, നീ നീ മുസ്ലിമാണ് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ കുറേ നേരം അവരുടെ മനസ്സിൽ അതൊന്നും ഇല്ലാതെയാണ് വളർന്നു വരുന്നത്.
എന്ന് പറഞ്ഞു കൊടുക്കുന്നു.
അത് ഏറ്റവും നല്ല വലിയൊരു പ്രതീക്ഷയാണ്.
അതൊരു സ- ഒരു വലിയൊരു പ്രതീക്ഷയാണത്. പ്രതീക്ഷയാണ്.
യുവതലമുറയാണ് നമ്മുടെ പ്രതീക്ഷ,
അവരിലാണ് ഇനിയൊരു പ്രതീക്ഷ ഉള്ളത് പ്രത്യേകിച്ച്
അവരിലാണ് പ്രതീക്ഷ. തീർച്ചയായിട്ടും ആ പ്രതീക്ഷ സഫലമാകും.
എന്ന് നമുക്ക് ആശ്വസിക്കാം, അല്ലേ?
ആശ്വസിക്കല്ല, അത് സഫലമാകും.
പക്ഷേ എങ്കിലും രാജ്യത്തിൻ്റെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വർഗീയത കൂടി നമ്മുടെ നാട്ടിൽ കുറവാണ്. ആ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ ആ, നമ്മൾ കേൾക്കുന്ന വാർത്തകളും കാണുന്ന വാർത്തകളുമൊക്കെ അത്രയും ഇതാണ്. ഇന്നലെ അരോചകമായിട്ടുള്ള വാർത്തകൾ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്.
അരോചകമാണ്, മനസ്സിന് സുഖമില്ലാത്ത വാർത്തകളാണ് കേൾക്കുന്നത്.
ആ സാഹചര്യത്തിൽ കേരളത്തിലെ ഇതുപോലുള്ളൊരു പ്രദേശങ്ങളിൽ നിന്ന് ഇത്തരം സന്ദേശങ്ങൾ വരുത്തുമ്പോൾ ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയല്ലേ വേണ്ടത്? അതാ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതങ്ങനെ ആ ഒരു സംവിധാനം ഉണ്ടാവണം. പക്ഷെ പലരും ഇത് അങ്ങനെ ഒതുങ്ങിക്കഴിയുന്ന ഒരു സം ഇത് കാണുന്നുണ്ട് പല ഭാഗത്തും. ഇത്തരം സംഭവങ്ങളെ ഇത് പുറത്ത് കാണിക്കാതെ ഒതുങ്ങിക്കഴിയുന്ന ഒരിത് കാണുന്നുണ്ട്. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഉണ്ട് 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 ഉണ്ട്. നിങ്ങളുടെ ചോദ്യം എനിക്ക് മനസ്സിലായി.
ഉം. ഒന്ന് വിശദീകരിക്കാം അതിനെക്കുറിച്ച്.
അത് എങ്ങനെയാണ് വിശദീകരിക്കേണ്ടതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂടെ ചോദ്യം വ്യക്തമായിട്ട് ചോദിക്കും.
പറയാം, കുഴപ്പമില്ല. അതായത് ഈ സംവിധാനങ്ങളൊക്കെ പല സ്ഥലത്ത്, ഇപ്പം നേരത്തെ യുവതലമുറയുടെ കാര്യം താങ്കൾ സൂചിപ്പിച്ചു, കുട്ടികളുടെ ഇടയിൽ സ്കൂളിലായാലും കോളേജിലായാലും ഗ്രൗണ്ടുകളിലൊക്കെ ആയാലും അങ്ങനെ ജീവിക്കുമ്പോഴും അവർ രാജ്യത്തിൻ്റെ ഭരണ താല്പര്യത്തിലോട്ട് കടന്നു വരുമ്പോൾ അവരുടെ ചിന്തകൾ വിഭിന്നമാണ്.
ഉം. ഉം. ഉം.
അപ്പം മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ഒരു പ്രത്യേക തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു മതേതര കാഴ്ചപ്പാട് കൂടെ അല്ല ഈ ഒരു തെരഞ്ഞെടുപ്പ് വരെ കഴിഞ്ഞു പോയ ഒരു സമയമാണ്.
മതേതര കാഴ്ചപ്പാട് ഇല്ലെന്ന് പറയാൻ പറ്റില്ല പുതിയ തലമുറയ്ക്ക്.
ഉണ്ട്.
മതേതര കാഴ്ചപ്പാടാണ് കൂടുതലും. ഇതിനിടയിൽ മതവിഭാഗങ്ങൾ പിന്നെ കാരണം കാരണം ഇവിടെ ഭരിക്കണമെങ്കിൽ വർഗീയതയെ കൂട്ടുപിടിക്കണം.
ഭിന്നി ഭിന്നിപ്പിൻ്റെ സ്വരങ്ങൾ ഭിന്നിപ്പാണ്,
അത് ഏതൊരു രാഷ്ട്രീയ കക്ഷിക്കായാലും, അത് അത് ഏത് അത് പേരെടുത്ത് പറയുന്നില്ല, ഏത് രാഷ്ട്രീയ കക്ഷിക്കായാലും ഇവിടെ ഭരിക്കണമെങ്കിൽ വർഗീയത വേണം.
വർഗീയത
അതിനവർ എന്ത് വില കൊടുത്തും വർഗീയത വളർത്തിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിനെ കൂട്ടായി ചെറുക്കേണ്ടതല്ലേ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതിന് ഈ സാംസ്കാരിക രംഗത്തുള്ളവർ ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ സാംസ്കാരിക രംഗത്ത് പോലും മതത്തിൻ്റെ ഒരു ജാതിയുടെ വർഗത്തിൻ്റെ ഒരു അധിനിവേശം നടന്നിരിക്കുകയാണ്.
ഇത്തരം സംരംഭങ്ങൾ
ഇപ്പം ഇനി എത്ര വലിയൊരു എഴുത്തുകാരൻ എന്ന് പറഞ്ഞാലും എത്ര വലിയൊരു കവിയെന്ന് പറഞ്ഞാലും അയാളെ ഒന്ന് ആദരി ആദരിക്കണം എന്ന് ഒരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന അയാളുടെ പേരാണ്.
ജാതി അയാൾ ഏത്
അയാൾ റഷീദാണോ, ശശിധരനാണോ, സുകുമാരനാണോ, ഫെർണാണ്ടസ് ആണോ എന്നാണ് ആദ്യം അന്വേഷിക്കുന്നത് അന്വേഷിക്കുന്നത് ജാതിയും കുലവും പേരും ഒക്കെ അന്വേഷിച്ച് വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കും.
സമുദായമാണ് ആദ്യം അന്വേഷിക്കുന്നത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും അതുണ്ടല്ലോ. ഒരു പ്രദേശത്തെ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന വിഭാഗക്കാരാരാണോ അവരിൽ നിന്നൊരാളിനെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളതാണല്ലോ.
എങ്കിലല്ലേ ജീവിക്കാൻ പറ്റും.
ഇതാണ് കാലഘട്ടത്തിൽ.
അതാണ് ഇതാണ് കാലഘട്ടം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പ്രത്യേക ഒരു അപജയം സംഭവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം.
അത്തരം സാഹചര്യങ്ങളും കൂടെ മാറിയാലേ നമ്മൾ ഈ കാ
മാറണമെങ്കിൽ ഇതുപോലെ നമ്മൾ അടിത്തട്ടിൽ നിന്ന് ഇതുപോലുള്ള കൊച്ചു കൊച്ചു സംരംഭങ്ങൾ ഉണർത്തി പുതിയ തലമുറയിലും പ്രചരിപ്പിക്കണം, ബോധവൽക്കരണം നടത്തണം.
ആളുകളിലൊരു ബോധവൽക്കരണം ബോധവൽക്കരണം
എല്ലാവർക്കും ഒരു ബോധവൽക്കരണം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ വരും തലമുറയ്ക്ക് സുരക്ഷിതമായി ഇവിടെ ജീവിക്കാനാവൂ.
നടത്തിക്കൊണ്ട് ഇത് സന്ദേശം നൽകാൻ കഴിയും. ഇപ്പം തന്നെ പല സ്ഥലത്തും ഈ കഴിഞ്ഞ നോമ്പ് കാലത്ത് ഞാനൊരു നെയ്യാറ്റിൻകര ഭാഗത്ത് ചെങ്കൽ എന്നൊരു ഭാഗത്ത് ഒരു ക്ഷേത്രത്തിൽ ഇഫ്താർ സംഗമം നടന്നു.
അറിയാം, ആ ചെങ്കൽ ഞാൻ കണ്ടു, പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ, വലിയൊരു സന്ദേശമാണ് നൽകിയത്. പക്ഷെ അതിനെക്കുറിച്ച് വരെ അവിടുത്തെ എം എൽ എയുമായി ബന്ധപ്പെട്ട ഒരു സദസ്സിൽ വിഭിന്ന സ്വരങ്ങൾ അതിനെക്കുറിച്ച് വരെ ഉണ്ടായി എന്നുള്ളതാണ്.
ഉണ്ടാവും.
അപ്പോഴും ജനപ്രതിനിധികളൊക്കെ അത്തരം കാര്യങ്ങളിൽ വളരെയധികം ആശാവഹമായ ഒരു സന്ദേശം കൊടുത്ത് അതിനെയൊക്കെ ആ രീതിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ അതിലും ഇത്തരം കൂട്ടായ്മകൾ കഴിയണം എന്നുള്ളതാണ് നമ്മളും ആഗ്രഹിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് നിശിതമായി പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഭരണകർത്താക്കളെയും രാഷ്ട്രീയക്കാരെയൊക്കെ വിമർശിക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല.
കടക്കുന്നില്ല. ഓക്കെ, എന്ത് പ്രസിഡന്റ് എന്ത് പറയാം ഒരു സന്ദേശം നൽകാൻ? സെക്രട്ടറി വിശദമായ കാര്യങ്ങൾ പറഞ്ഞു.
സന്ദേശം വിശദമായ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. അതിലുപരി പിന്നെ വേറെ ഒന്നും ഇതിലെ ഭാഗത്ത് പറയാനില്ല.
കുറ്റിമൂട് മസ്ജിദ്
കുറ്റിമൂട് മസ്ജിദ് പറയുന്ന മസ്ജിദിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുന്നു, അതേ പറയാനുള്ളൂ.
നമ്മളെല്ലാവരും പറയുന്നത് സാധാരണ മതസൗഹാർദ്ദം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യ സൗഹാർദ്ദമാണ്. മനുഷ്യർ തമ്മിലേ സൗഹാർദ്ദം പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ ആരാധന നടത്തുന്നത് ഇവിടുത്തെ വിശ്വാസികൾ നിസ്കരിക്കും, അമ്പലത്തിലുള്ളവർ ഇവിടെ നിസ്കരിക്കാൻ പറ്റില്ല, അല്ലാത്ത കാര്യങ്ങളിലാണ് അവർ സഹകരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മളും അമ്പലത്തിൽ പോകും, നമ്മുടെ അവിടുത്തെ സാംസ്കാരിക പരിപാടികളിൽ സഹകരിക്കും. അവിടെ ആരാധന അവർക്കാണ്, അപ്പോൾ അവരെ റെസ്പെക്ട് ചെയ്യുക, അതാണ് മനുഷ്യ സൗഹാർദ്ദമാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ബേസിക്
അപ്പൊ ശരിക്കും മനുഷ്യ സൗഹാർദ്ദത്തിലൂടെ മതേതര സൗഹാർദ്ദം ഉണ്ടാക്കാൻ കഴിയും.
ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം മനുഷ്യ സൗഹാർദ്ദം വേണം. അതാണ് ഇവിടെ ഇപ്പോൾ സാധാരണ നമ്മൾ പണ്ട് മുതലേ ഉള്ളതാണ്.
അത് ആ ഒരു സന്ദേശമാണ് ഇവിടെ നിന്ന് ആദ്യമേ തുടങ്ങിയത്
അതെ, ആദ്യമേ അത് തന്നെയാണ്, അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ആദ്യം മുസ്ലിങ്ങളില്ലായിരുന്നു യഥാർത്ഥത്തിൽ ഈ പ്രദേശത്ത്.
ഈ പ്രദേശത്ത്.
വാപ്പായൊക്കെയാണ് ആദ്യം ഇവിടെ വന്ന് താമസിക്കുന്നത് പറഞ്ഞു കേട്ടത്. അപ്പോൾ അവരൊക്കെ നല്ല അന്തരീക്ഷമാണ്.
ഒരു അന്തരീക്ഷം
അവരെ അവരൊക്കെയാണ് അന്ന് വീടൊക്കെ വെച്ചു കൊടുക്കുകയും അത്ര സൗഹൃദമായിട്ടാണ് ചെയ്തത് ആ തലമുറ. അപ്പോൾ നമ്മൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്തത്.
പരമാവധി ശ്രമിക്കുന്നത്.
അത് മറന്നു പോയിരിക്കും. അപ്പോൾ അതിനുള്ള തലമുറ കുറച്ച് ആൾക്കാരുണ്ട്, ബാക്കിയുള്ളവരൊക്കെ
അല്ല, ഈ ഈ സിസ്റ്റം താഴെത്തട്ടിൽ നിർത്തണം എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സെക്രട്ടറിയോട് സൂചിപ്പിച്ചൊരു കാര്യത്തിൽ ഇതിനെയൊക്കെ ഇല്ലാതാക്കാനൊരു സംവിധാനം ഇങ്ങനെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്.
അതെ നമ്മൾ. പക്ഷെ അതിപ്പം യഥാർത്ഥത്തിൽ നമ്മളെ കേരളത്തിൽ ആ ബേസിക്കലി ചിന്താഗതികളുണ്ട്.
കേരളത്തിലില്ല,
അപ്പോൾ ഈ പുഴുക്കുത്ത് എല്ലാ എല്ലാ വിഭാഗത്തിലും കാണും, തീവ്രമായി ചിന്തിക്കുന്നവരൊക്കെ കാണും.
ഉണ്ടാവും. അത്തരം പുഴുക്കുത്തുകളെ കൂട്ടമായി ചേർന്ന് തന്നെ
അപ്പോൾ ഇവിടെ അതിന് സ്ഥാനമില്ല, അവിടെയും സ്ഥാനമില്ല, ഇവിടെയും അങ്ങനെ ഒരു സ്ഥാനമില്ല. നമ്മളെല്ലാവരും സാധാരണ ആൾക്കാരാണ്.
അത് വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ കർത്തവ്യം എന്നുള്ളത്.
അത് നോക്കുകയാണ് നമ്മൾ, അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ്.
അല്ല, തീർച്ചയായിട്ടും അത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് അമ്പലത്തിലുള്ള അമ്പല കമ്മിറ്റി അവർ ശ്രദ്ധിക്കും, നമ്മൾ ഇവിടെ ശ്രദ്ധിക്കും. ഇപ്പം ആരാധനയ്ക്ക് വേണ്ടി മാത്രം, അല്ലാതെ ഒരു പ്രവർത്തനമോ അങ്ങനെ ഒരു സംഘടനയോ ഒന്നും ഇവിടെ ഇല്ല. അതേപോലെ അമ്പലത്തിലും ഇല്ല, ഇതുവരെ ഇല്ല, അതുണ്ടാവില്ല. അതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മേലെ കുറ്റുമൂട് ചാമുണ്ടീശ്വരി ക്ഷേത്രത്തിൻ്റെയും പാറയിൽ മസ്ജിദിൻ്റെയും സംയുക്തമായിട്ടുള്ള ഒരു പ്രവേശന കവാടം.
കവാടം.
ഇതിനെക്കുറിച്ച് ചാമുണ്ടീശ്വരി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളല്ലേ, എന്താണ് അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം?
ആ.
ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്.
ഞങ്ങൾ ഇത് ഉണ്ടായെന്ന് വെച്ചാൽ ഈ ഇത് ആർച്ച് മുമ്പേ ഉണ്ട് ഇവിടെ. പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ആർച്ച് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
ഇത് പള്ളിയുടെ ആർച്ചാണ്, പാറയിൽ മസ്ജിദിൻ്റെ ആർച്ചാണ്.
ആ പാറയിൽ മസ്ജിദിൻ
അപ്പോൾ ജനുവരി ഇരുപത്തെട്ടിന് നമ്മൾ ചാമുണ്ഡി ക്ഷേത്രത്തിന് പുതിയ ആ പുതിയ അമ്പലം പണിത് പ്രതിഷ്ഠയായിരുന്നു.
ചാമുണ്ഡി ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയായിരുന്നു.
അങ്ങനെ പ്രതിഷ്ഠ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി ഒരു ആർച്ചൂടെ കെട്ടാനുള്ള അസൗകര്യം മനസ്സിലാക്കിക്കൊണ്ട് പള്ളി കമ്മിറ്റിക്കാർ തന്നെ ഞങ്ങളോട് നിർദ്ദേശം വെച്ച് നമുക്കിത് ഷെയർ ചെയ്യാം.
ആ ആ ഈ ആർച്ചിനെ ഷെയർ ചെയ്യാം.
ആ ഈ ആർച്ച് ഷെയർ ചെയ്ത് അമ്പലം ഇരിക്കുന്ന റൈറ്റ് സൈഡ് അമ്പലത്തിൻ്റെ ബോർഡും അപ്പുറം ഇടത് സൈഡ് പള്ളിയുടെ ബോർഡുമായിട്ട് വയ്ക്കുകയാണ്.
പള്ളിയുടെ ബോർഡ് വെച്ചുകൊണ്ട് അങ്ങനെ ഒരു സംയുക്തമായിട്ടൊരു ആർച്ച്.
ആ അങ്ങനെ ഒരു നിർദ്ദേശം സംയുക്തമായത്. അപ്പം ഞങ്ങളത് ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടം താല്പര്യമായി.
ആ
അപ്പോൾ അങ്ങനെയാണ് ഇത് രണ്ട് എഴുതുന്നത്, ഒരുമിച്ച് വരുന്നത്.
രണ്ടും ഒരുമിച്ച് വരുന്നത്. കേരളത്തിൽ ഇതൊരു പുതിയ സംഭവമാണ്, ഇങ്ങനെ ഒരു ആർച്ചിന്
പുതിയ സംഭവമാണ്. അത് മാത്രമല്ല നമുക്കിത് പുതുമയായിട്ട് തോന്നില്ല. കാര്യം വെച്ചാൽ നമ്മൾ ഈ ഭാഗത്തുള്ളവർ മുസ്ലിം ഹിന്ദു അങ്ങനെ ഒരു വേർകൃത്യമില്ല. അതുകൊണ്ട് ആ സൗഹാർദ്ദം ഇപ്പോൾ അമ്പലത്തിൽ എന്തെങ്കിലും നടക്കുന്ന പള്ളിക്കാർ സഹകരിക്കും, പള്ളിയിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ചടങ്ങുകളും മതപ്രസംഗം ഈ കാര്യത്തിന് ഞങ്ങൾ സഹകരിക്കും.
ഒരുമിച്ച് സൗഹാർദ്ദത്തോടെ താമസിക്കുന്ന സ്ഥലമാണ്. ചടങ്ങുകളുമായിട്ടൊക്കെ ഒന്ന്
ഞങ്ങൾ അമ്പലത്തിൽ എന്തെങ്കിലും ഒരു ഉത്സവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം തക്യാവിൽ ഈ പള്ളിയിലത്തേക്ക് പട്ടും തിരിയും അത്തറും ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പതിവുണ്ട്.
കാണിക്കുക. അത് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന
അല്ല, വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ അമ്പലം കുറച്ച് നാളായി ഇത്
ഇവിടെ
ഏതാണ്ട് പത്ത് നൂറ് വർഷത്തെ പഴക്കമുണ്ട് രണ്ടും.
ഇത് വളരെ പഴക്കമുള്ളൊരു അമ്പലമാണ്.
പാരമ്പര്യമുണ്ട്. ഇപ്പോൾ പുനഃപ്രതിഷ്ഠ നടന്നതാണ് കളിച്ചത്.
അപ്പോൾ ഇതിൻ്റെ രണ്ട് മിറ്റങ്ങളിലാണ് ഞങ്ങൾ കിടന്ന് കളിച്ചത്.
അപ്പോൾ ആ ഒരു സൗഹൃദം ഇങ്ങനെ
ആ ഒരു സൗഹൃദം ഇപ്പോഴും ഉണ്ട് ഇവിടെ. ഇതുവരെ ഒരു പ്രശ്നമില്ല.
ഇല്ല.
നമ്മുടെ വീട് കണക്ക് തന്നെ എല്ലാ വീടും സ്വാതന്ത്ര്യവും കാര്യങ്ങളും എല്ലാം.
അല്ല, ഒരു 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 കുടുംബമായി കഴിഞ്ഞു പോകുന്ന ഒരു അന്തരീക്ഷം.
ആ അത് തന്നെ.
അത് ഇത് ഇപ്പോൾ
അപ്പോൾ നമുക്ക് ഇത് ഭയങ്കര ഒരു ഇതായിട്ടൊന്നും നമുക്ക് തോന്നില്ല, കാരണം നമ്മൾ അങ്ങനെയാണ് ജീവിക്കണത്.
ആ
ആ അത്ര
അപ്പോൾ ജീവിത സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഈ ആർച്ച അങ്ങനെ വലിയ ഇതായിട്ടൊന്നും, പക്ഷേ പൊതുസമൂഹത്തിനെ കാണുമ്പോൾ വലിയൊരു സന്ദേശമായിട്ട്,
വലുതായിട്ട് പൊതുസമൂഹത്തിൽ കാണപ്പം അതൊരു മാതൃകയാണ്.
ആ അതൊരു
കാര്യം
കാരണം
സന്ദേശമായിട്ട് ഒരു
പൊതുവെ
ഇപ്പോഴത്തെ ഇനി വരുന്ന തലമുറയ്ക്ക് ഇതൊരു പാഠമായിരിക്കണം.
മാതൃകയാക്കുമെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
ഇത് കണ്ടാൽ വേണം അവർ വളരാൻ.
ഇനി ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടക്കുമ്പോഴും വ്യത്യസ്തമാണെങ്കിൽ പോലും പിന്നെ ജീവിതക്രമം ഒരുമിച്ചാവണം എന്നുള്ള ഒരു ഒരു സന്ദേശമാണ് ഇതുകൊണ്ട് കൊടുക്കുന്നത്.
ആവണമെന്നുള്ള അതെ അതെ സന്ദേശം തന്നെയാണ്.
കമ്മിറ്റിയിൽ എത്ര പേരുണ്ട് കമ്മിറ്റിക്കാരെല്ലാം കൂടെ?
കമ്മിറ്റിയിൽ ഞങ്ങൾ ഇരുപത് പേര് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്.
പൂർണ്ണമായിട്ടും കമ്മിറ്റിയും ആ അപ്പുറത്തെ കമ്മിറ്റിയും ഒക്കെ സംയുക്തമായിട്ടാണ് ഇത് ചെയ്തത്.
അല്ല, കമ്മിറ്റികൾ വേറെ വേറെ.
അതിൻ്റെ കമ്മിറ്റികൾ വേറെ,
വേറെ തന്നെ
ആ അമ്പലത്തിൻ്റെ കമ്മിറ്റി അമ്പലത്തിൻ്റെ ഇത്, മറ്റേ കമ്മിറ്റി
അമ്പലത്തിൻ്റെ പള്ളി കമ്മിറ്റി
പള്ളി കമ്മിറ്റി പള്ളി കമ്മിറ്റി
മറ്റേ കമ്മിറ്റി. പക്ഷേ ഞങ്ങൾ സഹകരണമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു നേർച്ച വെക്കുകയും ഞങ്ങളും പോയി ഇവിടെ ഇപ്പുറത്ത് മറ്റു കാര്യങ്ങൾ നടക്കും, ഇവിടെയും വരും, ബാക്കി എല്ലാ കാര്യങ്ങളും ഇത്.
സഹകരിക്കും. മൊത്തത്തിൽ എത്ര കുടുംബങ്ങളുണ്ട് എല്ലാവരും കൂടെ ഈ പ്രദേശത്ത്?
ഈ പ്രദേശം
കുറ്റി
കുടുംബം
മൊത്തം നോക്കണമെങ്കിൽ ഈ കണ്ട വീടുകളെല്ലാം ഒരേ കുടുംബം തന്നെ.
ആ മേലെ കുറ്റിമൂട് എന്ന് പറയുന്ന
മേലെ കുറ്റിമൂട്.
ആ
സ്ഥലത്തിൻ്റെ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇപ്പോൾ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ മഹോത്സവമൊക്കെ നടന്നല്ലോ.
ആ
ഓ
അപ്പോൾ മൊത്തത്തിൽ സംയുക്തമായിട്ട് എല്ലാവരുമായിട്ട് ഒരുമിച്ചല്ലേ നടന്നത്?
അതല്ല, അമ്പലത്തിലെ പ്രതിഷ്ഠ കർമ്മം
പ്രതിഷ്ഠാ കർമ്മങ്ങളൊക്കെ
ഇത് വെച്ചിട്ട്
കഴിഞ്ഞ് പിന്നെ നാൽപ്പത്തൊന്ന് ദിവസം വിളക്കുണ്ടായിരുന്നു.
നമ്മൾ നടത്തും. ഇവർ പൂർണ്ണ സഹകരണവും കാര്യങ്ങളും.
നാൽപ്പത്തൊന്നാം വിളക്ക് മാർച്ച് പത്തിന് അവസാ ആ ചടങ്ങോടുകൂടി അവസാനിച്ചു.
മാർച്ച്. ആ പ്രധാന പിന്നെ ഉത്സവം എന്താണ് ക്ഷേത്രത്തിലെ?
ക്ഷേത്ര ഇവിടെ ചാമുണ്ടേശ്വരി ദേവീക്ഷേത്രമാണല്ലോ.
അപ്പോൾ ഇനിയിപ്പം ഇനിയിപ്പോൾ അടുത്ത വർഷം നടത്തുന്നതിന് പ്രതിഷ്ഠാ വാർഷികമുണ്ട്
അപ്പോൾ അടുത്ത വർഷം മുതലാണ് നമ്മൾ വാർഷികമുണ്ട്.
വാർഷികം നടക്കും.
വാർഷികമുണ്ട് പിന്നെ നമുക്ക് കലാപരിപാടികൾ എന്തെങ്കിലും നടത്തണമെങ്കിൽ നടത്താം.
അതിന് അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ
രണ്ട് മൂന്ന് ഉണ്ടാവും.
ഇതാണ് സ്ഥിരമായി നടന്നു വരുന്നത്.
അല്ല, പ്രതിഷ്ഠയ്ക്ക് തന്നെ ഇവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആണ്
ഒരു ബാല്യ അല്ല, പ്രതിഷ്ഠയായിരുന്നു
എത്ര ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നടാ?
ഇപ്പോഴ്
അന്ന് ഒരു ദിവസത്തെ പരിപാടി.
ഒരു രണ്ട് ദിവസം ഉണ്ടായിരുന്നു. അന്നദാനം.
ഇനി അടുത്ത വർഷമാണ്
അടുത്ത വർഷം അടുത്ത വർഷം കുറച്ചും കൂടെ വിപുലമായിട്ട്
ഇനി അടുത്ത വർഷം.
വിപുലമായി ചെയ്യണം. കാര്യം ഇത്തരം അന്തരീക്ഷമൊക്കെ സംജാതമായ സമയത്തൊരു പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ വലിയൊരു പിന്നെ
നടച്ചേരണം.
ഇപ്പം തന്നെ നമ്മൾ ഈ നാൽപ്പത്തൊന്ന് കലശമുണ്ട് ഈ പ്രതിഷ്ഠ കഴിഞ്ഞ്.
സ്വീകാര്യത.
അന്ന് തന്നെ ഈ പള്ളിയിൽ നടത്തേണ്ട
ആ ആന്നാണ്ടാ.
ഈ മതപ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കായിട്ട് രണ്ട് ദിവസം മാറ്റിയാണ് വെച്ചത് അവർ.
അത് ശരി. ഈ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട്.
ആ ബന്ധപ്പെട്ട്
അവർ തക്യാവ് പള്ളിയിലെ പള്ളിയിലെ മതപ്രസംഗം തീരുന്നതിൻ്റെ അന്നാണ് നമ്മ നമുക്കിവിടെ അല്ല നമുക്കിവിടെ തുടക്കം.
ആ പ്രതിഷ്ഠാ വർഷം.
അത് അഡ്ജസ്റ്റ് ചെയ്ത് അവർ ഡേറ്റ് മാറ്റി
ഉം, ഉം. അപ്പോൾ ആ ഒരു ദിവസം രണ്ട് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി
മാറ്റി മാറ്റി
അങ്ങോട്ടും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത്.
ചെയ്തിട്ടാണ്.
അത്രയും ഒരു സഹകരണം ഉള്ളപ്പോൾ പിന്നെ ബാക്കിയുള്ള പറയണ്ടല്ലോ.
ആ. എല്ലാത്തിനും പരസ്പര സഹകരണം.
സഹകരണമുണ്ട്.
പക്ഷെ പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ അപ്പം എന്താ പറയുക, ജാതീയമായിട്ടും വർഗീയമായിട്ടുമുള്ള ഒരു കാഴ്ചപ്പാടും ഒരു മനസ്സുമൊക്കെ അങ്ങനെ നിൽക്കുന്ന
ആ ഇപ്പോഴത്തെ
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
സ്ഥലം ഇത്തരത്തിലൊരു
നമ്മൾ ഇനി വരുന്ന തലമുറയ്ക്ക് ഇപ്പം ഇപ്പോഴുള്ള കാര്യങ്ങൾ കണ്ടല്ലേ അവർ പഠിക്കാനുള്ളത്.
ഒരു സന്ദേശം നൽകുന്നതാണ് ഇതൊരു.
സന്ദേശം സന്ദേശം നൽകുന്നതാണ്.
ഈ ഒരു ഈ ഒരു കുറ്റിമൂട്, മേലെ കുറ്റിമൂട് പ്രദേശത്തെ ഈ ഒരു സന്ദേശം
ആ വേറെ കുറ്റം
ഒരാൾക്കെങ്കിലും ഇതുകൊണ്ട്
ലോകത്ത് അല്ലെങ്കിൽ രാജ്യത്ത് മൊത്തം വ്യാപിക്കണം എന്നൊരു സന്ദേശമാണ് കൊടുക്കുന്നത്.
അത് തന്നെയാണ്.
ഒരാൾക്കെങ്കിലും ഒരു വ്യത്യാസമായിട്ട് തോന്നിയാൽ അതാണ് ഞങ്ങളുടെ വിജയം. മനസ്സിലായില്ലേ?
ഇത് ഇതുകൊണ്ട് ഒരാൾക്കെങ്കിലും
ഇതുകൊണ്ട് ഇതുകൊണ്ട് ഒരാൾക്കെങ്കിലും ഒരു മാനസികമായിട്ടൊരു ഇത് തോന്നിയാൽ അതാണ് ഇതുകൊണ്ടുള്ള വിജയം.
എല്ലാവരും വന്നിരുന്നു, എല്ലാ എല്ലാ ചാനലും വന്നു.
അതാണ്. ഇപ്പോൾ ഒന്നും ഒന്നല്ല,
അതുണ്ടാവും. ഒരാൾക്കല്ല, ഒരായിരം പേർക്കുണ്ടാവുമല്ലോ
എല്ലാവരും ആയിരം പേർക്ക് അല്ല, ഇപ്പം മറുനാടൻ മലയാളികൾ എത്രയോ ആൾക്കാർ വിളിച്ച്
ഒരായിരമല്ല, ചിലപ്പോൾ ഒരു ലക്ഷം ആയിരിക്കില്ല. ഇപ്പോൾ ഒരുപാട് ഇതുകൾ വന്നിട്ടുണ്ട്,
കാണുന്നുണ്ട്.
അഭിനന്ദനം അറിയിച്ച്, മാതൃക കാണിച്ച്, അമേരിക്കയിൽ നിന്ന് വിളിച്ച്, ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ വിളിച്ചാണ് നമ്മൾ
എല്ലാ സ്ഥലത്തു നിന്നും വിളിച്ച്
ഇപ്പം ഇതുപോലെ തന്നെ ഈ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട ഇഫ്താർ സംഗമങ്ങൾ, അതുപോലെ ക്ഷേത്രത്തിലെ അന്നദാനം, ഇതൊക്കെ ഏതാണ്ട് ഒരുമിച്ച് ചെയ്യുന്ന ഒരു സംവിധാനമല്ലേ നമ്മൾ വരുന്നത്.
ആ സംഗമങ്ങൾ. ആ അങ്ങനെ സംവിധാനമാണ് തന്നെ തന്നെ
എന്തായാലും ലോകത്തിനൊരു മാതൃകയായി മാറും അല്ലേ?
ആ മാതൃകയായി മാറും.
വിവിധ ചാനലുകാരും മറ്റുമൊക്കെ പത്ര മാധ്യമങ്ങളൊക്കെ നന്നായിട്ട് റിപ്പോർട്ട് ചെയ്തു.
തന്നെ.
ഇത്
റിപ്പോർട്ട് ചെയ്തല്ലോ മനോരമ ഫ്രണ്ട് പേജിൽ കൊടുത്തായിരുന്നു.
നല്ല രീതിയിൽ വാർത്തയൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ.
അതെല്ലാം കാണുമ്പോൾ സന്തോഷം.
അപ്പോൾ കുറ്റിമൂട് മേലെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾക്ക് ഈ ഒരു സംവിധാനം ലോകത്തിന് സമർപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ രാജ്യത്തിന് സമർപ്പിച്ചപ്പോൾ ഇനി ഈ മറ്റ് വരും സമൂഹത്തിനോട്, വരും തലമുറയോട് നൽകാനുള്ള ഒരു സന്ദേശം,
സന്ദേശം ഇത് മാത്രമേ ഉള്ളൂ, ഈ ബോർഡിൽ.
സന്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഈ മതസ്പർദ്ധമായിട്ട് വേറെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ
മനസ്സിലായില്ലേ? ഇത് കാണുക.
സഹോദരങ്ങളായി
സഹോദരങ്ങളായിട്ട് മുന്നോട്ടുള്ള ജീവിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ്.
മുന്നോട്ടുള്ള ദിവസങ്ങളും ജീവിക്കണമെന്നുള്ള
ഒരു വർഷം നമ്മൾ ക്ലാസ് എടുത്താലും അതിനേക്കാളും മെച്ചമാണ് ഈ ബോർഡൊന്ന് മനസ്സിലാക്കിയത്, അല്ലേ?
മതത്തിൻ്റെ ജാതിയുടെ പേരിൽ
അതല്ലേ നല്ലത്.
ക്ലാസ് കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്
നമ്മൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് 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 എത്ര പറഞ്ഞാലും അതിനേക്കാളും മെച്ചമെന്ന് തോന്നണം ഈ ഒരു ബോർഡ് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ
ജീവിതത്തിൽ മെച്ചമാണ്.
മെച്ചമാണ്. നമ്മളെ സമൂഹത്തിന് മെച്ചമാണ്, നാടിന് മെച്ചമാണ്, ലോകത്തിന് മെച്ചമാണ്, അല്ലേ?
അതാണ് നൽകാനുള്ള സന്ദേശം, ലോകത്തിന് ബോർഡ് നൽകുന്ന സന്ദേശം.
സന്ദേശം അതാണ്. ഈ ബോർഡിലൂടെ മനസ്സിലാക്കണം.
ബോർഡ്
വെറും ബോർഡല്ല, തകിടല്ല അത്.
മനസ്സിലായോ?
ഒത്തൊരുമ, ഒരുമയാണ് നമ്മൾ
ശരി, അതാണ്
ഒരുമയുടെ സന്ദേശം.
ഒരുമയുടെ സന്ദേശമാണ്.
സന്ദേശം.